Hello everyone, back to vlog. നമ്മൾ ഇന്ന് രണ്ടാമത്തെ ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് വ്ളോഗിൽ. അപ്പം നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നുണ്ട്. ഇപ്പോൾ അതേ മോർണിംഗ് ആയി, ഓൾമോസ്റ്റ് എയ്റ്റ് ഓ ക്ലോക്ക്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന റെസ്റ്റോറൻറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് ആവുന്നു. അപ്പം നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി തുടങ്ങാം. ഏട്ടനും ചേച്ചിയും അച്ഛനും അമ്മയും എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഞാൻ എത്തുന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇനി നേരെ ഗുൽമർഗിലോട്ടാണ് പോകുന്നത്. ഇവർക്ക് എല്ലാവർക്കും ജാക്കറ്റ് ഉണ്ട്. എനിക്ക് ഞാൻ ജാക്കറ്റിൻ്റെ ഉള്ളത് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത്. അപ്പം ഓൺ the way പോണ വഴിക്കിൽ എനിക്കൊരു ജാക്കറ്റ് മേടിക്കണം. കാരണം ഐസിലോട്ടാണ് പോണേ. ഇനി ഇങ്ങനെ എനിക്ക് എന്നെ കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റും തോന്നുന്നില്ല ഐസിൽ. അത്ര ഈ ജാക്കറ്റ് ഇല്ലാതെ ഇങ്ങനെ നിൽക്കാൻ പറ്റും തോന്നുന്നില്ല. അപ്പം പോണ വഴിക്കിൽ എന്തായാലും ഒരു ജാക്കറ്റ് എനിക്ക് മേടിക്കണം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വന്നു എനിക്ക് ജാക്കറ്റ് എനിക്ക് ജാക്കറ്റ് മേടിക്കാൻ വേണ്ടി വന്നതാ. Yeah, I need a jacket. ജാക്കറ്റും ഗ്ലൗസൊക്കെ മേടിച്ച് വരുന്നവരെന്ത് ചെയ്യുക, ബെറ്റർ ഓപ്ഷൻ ഇവിടുന്ന് മേടിക്കുക അല്ലേ?
ഉം, അതെ.
ഏ
ഏതാ സ്ഥലം? നൈ
ആ മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഇവിടെ അല്ല.
അതല്ല, അയ്യോ,
ഏ കാരണം എന്താ വെച്ചാൽ ഇവിടെ റേറ്റ് കുറയും.
ഇവര് നല്ല റീസണബിൾ ആയിട്ട് തരുന്നുണ്ട്.
ആ ഇത് ഗവൺമെന്റിൻ്റെ തന്നെ ഓതറൈസ്ഡ്.
പിന്നെ ഗവൺമെന്റിന്റെ ഇതായതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഉള്ളത്.
ആ കാരണം എന്താ വെച്ചാൽ നാട്ടിൽ നല്ല റേറ്റ് ഉണ്ട്.
ആ,
നാട്ടിൽ നമ്മൾ അന്വേഷിച്ച്
പിന്നെ അത്ര ക്വാളിറ്റിയിൽ കിട്ടൂല.
അല്ല, നാട്ടിൽ ക്വാളിറ്റീൻ്റെ പ്രശ്നമില്ല, ആ ക്വാളിറ്റിക്ക് നല്ല റേറ്റ് ഉണ്ട്. നല്ല റേറ്റ് പറഞ്ഞാൽ നല്ല റേറ്റ് വരുന്നുണ്ട്.
അതെ അതെ.
അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, എന്തെങ്കിലും മേടിക്കാൻ ഇങ്ങനെ ജാക്കറ്റ് ഗ്ലൗസ് മേടിക്കണമെങ്കിൽ ഇവിടെ വന്നിട്ട് മേടിക്കുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് കുറച്ച് ബാർഗൈനിങ് ചെയ്യാൻ അറിയുന്നെങ്കിൽ നമുക്ക് കുറച്ച് അത്യാവശ്യം നല്ല ഒരു എമൗണ്ടിൽ ഇതെല്ലാം മേടിക്കാൻ പറ്റും. ബെറ്റർ ഓപ്ഷൻ ഇവിടെ വന്ന് മേടിക്കുന്നതായിരിക്കും. അതെ, ഇവിടുന്ന് ഇനി വണ്ടി മാറണം, കാരണം മുകളിൽ വഴിക്കിൽ സ്നോ ഉണ്ട്. അപ്പം വണ്ടി കയറത്തില്ല, സ്പിൻ ചെയ്യും. അപ്പം വണ്ടി കയറാൻ പറ്റുന്ന ഒരു വണ്ടിയിലാണ് നമ്മൾ ഇനി ഇവിടുന്ന് പോവുക. അപ്പം ഇവിടുന്ന് ഇനി വണ്ടി മാറുകയാണ് ഞങ്ങള്. അപ്പൊ ഇനി വണ്ടി മാറാ, ദാ ഈ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ ഇനി പോണേ.
ഇവിടെ ദേ നമുക്ക് നടക്കാനുള്ള ജാക്കറ്റും എനിക്കുള്ള ബൂട്ട്സും ഇവിടെ റെന്റിന് കിട്ടും. അപ്പം അമ്മയും ചേച്ചിയും അച്ഛനും എന്താ ഇത് റെന്റിന് എടുത്തോണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും ഇതന്നെ ഇടാനാണ് എന്റെ പ്ലാന്.
അടിപൊളി.
ഏ ഏ അങ്ങനെ അങ്ങനെ ദേ നമ്മള് ഇവിടെ ഗൊണ്ടോലോ ഇവിടെ ഗുൽമർഗിന്റെ ഇവിടെ എത്തി. ഇനി ഏകദേശം ആ ഭാഗത്തായിട്ടാണ് നമുക്ക് കേബിൾ കാറുള്ളത്. അപ്പം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക, അങ്ങോട്ട് കാറ് പോകത്തില്ല, നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. അമ്മയും ചേച്ചിയൊക്കെ വരുന്നു, വാ വാ വാ. അപ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റിന് നടത്തിന് ശേഷം ഇതാ കേബിൾ കാറിന്റെ ഇവിടെ എത്തി. ഇതില് ഇതിൽ തന്നെ ഫേസ് വണ്ണും ടു ഉണ്ട്. അതിൽ ഫേസ് വൺ നോർമലാണ് നമുക്ക്, ഫേസ് ടു ആണ് എക്സ്ട്രീം ലെവൽ വരിക. അപ്പൊ കുറെ ആൾക്കാർ അധികം അങ്ങോട്ട് പോവലൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് ടിക്കറ്റ് റേറ്റ് എക്സ്ട്രാ കൊടുക്കണം, മൂവായിരം അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. അപ്പം വരുന്നവര് എന്തായാലും വരില്ല. അപ്പൊ അതും കൂടി എക്സ്പ്ലോർ ചെയ്തിട്ട് പോവുക. അപ്പൊ കേബിൾ കാർ ഈ കുറെ നേരമായിട്ട് ഞാൻ തെരഞ്ഞോണ്ടിരിക്കുക, അവിടെ എവിടെയും കേബിൾ കാർ ഇങ്ങനെ കാണുന്നില്ല. അപ്പൊ ഞങ്ങളെ ഗൈഡ് ഉണ്ടായിരുന്നു, ഗൈഡ് പറഞ്ഞു ഈ മരങ്ങളെ ഇടയിൽ കൂടെയാണ് കേബിൾ കാർ പോണത്, അതുകൊണ്ട് നമുക്ക് അത്ര വിസിബിള് അല്ല. അപ്പം ഓൾമോസ്റ്റ് നടന്ന് എനിക്ക് മഞ്ഞിൽ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒലിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് അങ്ങനെ ദേ ഇവിടെ എത്തി. ഇനി നേരെ കേബിൾ കാറിൽ കയറിയിട്ട് മുകളിലോട്ട് വന്ന തണുപ്പിൻ്റെ ഇഷ്യൂ എനിക്ക് വലിയൊരു ഇഷ്യൂ വരുന്നില്ലെങ്കിൽ. അങ്ങനെ നമ്മൾ കേബിൾ കാറിൻ്റെ അവിടെ എത്തി. ഇനി കയറട്ടെ, ഫേസ് വണ്ണിലോട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത്. ആദ്യം ഫേസ് വണ്ണിക്ക്, പിന്നെ ഫേസ് ടു. എക്സൈറ്റഡ് ആണോ? ഏ ഏ വൺ സിക്സ്.
പിന്നല്ലാണ്ട്.
കേറ് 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 കേറമ്മ കേറ്.
നമ്മളാളായി
എനിക്കൊരു സീറ്റ് തരൂ, ഞാൻ അവിടെ ഇരിക്കാം.
അവിടെ ഇരുന്നാ.
ഓക്കെ, ഡോർ ക്ലോസ് ചെയ്യ്, ഡോർ ക്ലോസ് ചെയ്യ്.
ഇതിട്ട് നമുക്ക് തണുപ്പ് തണുക്കുമ്പടാ അല്ലേ?
തണുക്കുമ്പോടാ റിത്തോ?
ഓക്ക് തണുപ്പുണ്ട് പറഞ്ഞെങ്കിടാ.
തണുപ്പാകുമ്പടാ.
തണുക്കുണ്ടോ റിത്തോ?
ഓക്ക് തണുപ്പുണ്ട് എന്ന് പറയാണെങ്കിൽ അപ്പടാ.
ആ
Cable car two and a half kilometer and second four and a half kilometer.
നമ്മള് ആ
Two and half kilometre
Two and a half kilometer and four and a half kilometer.
അതായത് ഫേസ് Took two and half kilometre, phase വണ്ണിക്ക് two and half kilometre.
phase one.
Okay.
And second four
അവിടുന്ന് phase two four and
ആ
and a half kilometer.
half total four and half or two and half plus two
Oh
Total and two and a half and four and a half.
and half. Oh
okay.
Total six അല്ല.
total
അതായത് ഫേസ് വണ്ണിക്ക് ഏകദേശം eight thousand feet eight thousand feet ഉണ്ട്
അഞ്ചാക്ക് എത്ര മൂവായിരം മൂവായിരം
അത് അയാളടുത്ത്
ഇവിടേക്ക്.
അതല്ല അമ്മ
മൂവായിരം ഉറുപ്പ്യ
നമ്മൾ ഫേസ് വണ്ണിക്ക്.
ഒരാൾക്കോ
ഫേസ് ടൂക്ക് ടോട്ടൽ അടിയിൽ നിന്ന് പതിനാലായിരം
അല്ല മൊത്തം.
അഞ്ഞ അഞ്ഞൂറ് റുപ്യ ഒരാൾക്ക്.
അടി ഉയ- ഉയരത്തിലേക്കൊണ്ടാണ് നമ്മൾ പിന്നെ
അടി
ഞാനൊക്കെ ഏന്തി
ഉം?
പോടോ.
മറിഞ്ഞു നോക്കി.
സംസാരിക്കല്ലേ.
Shepherd house. The summertime, lot of sheep go to see sitting in grass.
ഇങ്ങോട്ട്
ആ
oh
The winter time not living here. He is going down.
ഓ ഇങ്ങനെ നോക്കിയോക്കി, ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ട് നോക്കിയോക്കി.
താമസം പറഞ്ഞേ
സമ്മറില്
സമ്മർ ടൈമിൽ ആടുകൾ മേയ്ക്കാൻ വരുന്ന സ്ഥലമാണ്
In summertime, he is living here. Starting to April,
അതാ ആ
April
April, May, June, July, and August.
slider ചെയ്യണ
In September, in
in that in that month which is the best month to watch these flowers?
in summer, July.
July.
ജൂലൈയില്
അടുത്ത് അങ്ങനെ
We can see
കേട്ടല്ലോ.
വരാം.
the apple. We can see the walnut.
summer ടൈമിൽ ഇവിടെ വരാൻ ഏറ്റവും ബെറ്റർ ജൂലൈയിലാണ്.
We can see the cherry, cherry, strawberry.
അടുത്ത് നമുക്ക് ജൂലൈയിൽ വരാം.
സ്ട്രോബെറിയും ആപ്പിളും.
അപ്പം സമ്മർ ടൈമിൽ വരാനുള്ളവർ ജൂലൈയിൽ ബെറ്റർ ഓപ്ഷൻ അതാ. ഇവിടെ നിന്ന് ഇറങ്ങി ഇനി ഫേസ് ടൂലോട്ടുള്ള ക്യൂ ആണ്. ഫേസ് വൺ ഇത് അവിടെ ആൾക്കാർ കുറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഫേസ് വണ്ണിന്റെ ആൾക്കാർ അവിടെ ഫേസിൽ വണ്ണിൽ കുറച്ച് ആൾക്കാർ ഇറങ്ങി. നമ്മൾ നേരെ പോകുന്നത് ഫേസ് ടൂവിലോട്ടാണ്.
ഇറങ്ങിക്കോ, ഇറങ്ങ.
ഇങ്ങനെ ഫേസ് ടു എത്തി അല്ലേ?
അങ്ങനെ മൂവ് ചെയ്യും.
ഇറങ്ങി മൂവ് ചെയ്യണ്ടേ?
ഇതായിട്ട് ഫോണ്, ഏട്ടാ ഫോണ് നോക്കിക്കോളിട്ടോ.
ഓ തണുപ്പ് കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത തണുപ്പുണ്ട്. കാറ്റുണ്ട്, തണുത്ത കാറ്റ്, വേറെ കുഴപ്പമൊന്നുമില്ല. വരുന്നവര് ബെറ്റർ നമുക്ക് കൂളിംഗ് ഗ്ലാസ് യൂസ് ചെയ്യാം. Because ഇതെന്താ വെച്ചാല് റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് റിഫ്ലക്ട് ചെയ്തിട്ട് കണ്ണിക്ക് അടിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇതുവരെ കൂളിംഗ് ഇല്ലാതെ, കൂളിംഗ് ഗ്ലാസ് യൂസ് ഇല്ലാതെ കുറെ നന്നാക്കി, പക്ഷെ പറ്റണില്ല, കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. എനിക്ക് അച്ഛൻ്റെ അമ്മേൻ്റെ ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് എനിക്ക് ഈ ഫോണിക്കൊന്നും കാണാൻ വയ്യ. ഇപ്പം ബെറ്റർ ഓപ്ഷൻ നിങ്ങൾ വരുമ്പോ കൂളിംഗ് ഗ്ലാസ് യൂസ് ചെയ്യുക, എന്നാ നന്നായി. കാരണം നമുക്ക് കൂളിംഗ് ഗ്ലാസ് ഇല്ലാതെ ഇത് റിഫ്ലക്ട് ചെയ്തിട്ട് അത്രയും കണ്ണിക്ക് അടിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിത് എവിടെ മാഗി ഉണ്ടാക്കണ്ടേ, അപ്പം മാഗി കഴിക്കാൻ വേണ്ടി പോന്ന ഒരു പ്ലേറ്റ് മാഗി പറഞ്ഞു. എവിടെ പോയാലും നമുക്ക് ഫുഡ് പ്രധാനമാണ്.
ബെറ്റർ ഓപ്ഷൻ നിങ്ങൾ വരുമ്പോഴല്ലേ ഇങ്ങനത്തെ ഷൂ എടുക്കുമ്പോൾ എല്ലാവരും ഗ്രിപ്പുള്ള എടുക്കാൻ നോക്കുക. കാരണം ഇവിടെ വന്നിട്ട് എല്ലാവരും വീഴാൻ നോ- വീഴാണ്. അപ്പം ഗ്രിപ്പുള്ള ഷൂകൾ മാക്സിമം റെന്റിന് എടുക്കണ്ടെങ്കിൽ ചൂസ് ചെയ്യാം. കിട്ടിയോ? പറയാലോ, ഒരു രക്ഷയില്ല മാഗി. ഈ ചൂടില് മാഗി നല്ല രസമില്ലേ ആ ചൂടില് മാഗി? ഏ?
അടിപൊളി.
പിന്നെ ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉണ്ട്. ഇങ്ങനെ എന്താ വരുതാ സീറ്റ്
ഓക്കെ ബൻ ഗയാ
മാഗി
ചെയ്തോണ്ടിരിക്കുകയാണ്.
यार इधर.
കഴിച്ചപ്പോണ്ടല്ലോ ഒരു പ്രത്യേക എനർജി വന്നു.
എന്താ പറയുക, ഈ തണുപ്പില് തണുപ്പ് തണുപ്പില് ചൂട് മാഗി കഴിക്കുമ്പോ ഒരു രസമുണ്ട്, ഒരു സുഖമുണ്ട്.
തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടേ ഈ മാഗി കഴിച്ചപ്പോ പ്രത്യേക ഒരു- ഏ ഞാൻ ഒന്നേ
നമ്മളടുത്ത മാഗി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഫേസ് വണ്ണിലായിട്ട് തന്നെ വന്ന്. കാരണം ഫേസ് ടു കുറച്ച് ബു- അധികം ബുദ്ധിമുട്ടായിരുന്നു. കാരണം കുട്ടിയുണ്ട്, കുട്ടിക്ക് നല്ല പ്രശ്നമായിരുന്നു. കാരണം അവൾക്ക് ശ്വാസം കിട്ടുന്നതിന്റെ പ്രശ്നം, കരച്ചില്. അപ്പൊ കുറച്ചു നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്ത് നേരെ ഫേസ് വണ്ണിലോട്ട് വന്ന് ഇവിടെ ഓൾമോസ്റ്റ് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ആൾക്കാർ ഇതാ ഈ റൈഡ് ചെയ്യുന്നുണ്ട്, അവിടെ മറ്റേ റൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഏകദേശം ഇപ്പം രണ്ടു മണി കഴിഞ്ഞു. അപ്പം ഫുഡ് കഴിക്കണോ? ഫുഡ് കഴിക്കാൻ ഞങ്ങളിതാ അവിടെ ഒരു ധാബ ഉണ്ട്. അപ്പം ആ ധാബയിലോട്ട് പോയിട്ട് ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങണം. പക്ഷേ ഓവറോൾ ഞാൻ പറയാ, ഒരു ഒരു പ്രാവശ്യമെങ്കിലും ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇവിടെ വന്ന് കാണുക. അടിപൊളി എക്സ്പീരിയൻസാ അത്. ഫേസ് ടൂവും ഫേസ് വണ്ണും അടിപൊളി എക്സ്പീരിയൻസാ. ഒരു പ്രാവശ്യമെങ്കിൽ ഒരു പ്രാവശ്യം ലൈഫിലൊന്ന് വന്ന് കാണുക. ഫോണിന്റെ ഏകദേശം ചാർജൊക്കെ തീർന്ന്. അപ്പൊ ഞാൻ ഇവിടെ ഫുൾ അന്വേഷിച്ചു, ധാബകളിലും ഇതിലൊക്കെ പ്ലഗ് ചാർജർ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. പക്ഷെ എവിടെയും ചാർജ് ചെയ്യാൻ ഒരു ഓപ്ഷനും ഇല്ല. അപ്പൊ ഞങ്ങളെ ലാസ്റ്റ് ഓപ്ഷനാണിത്. എസ് ട്വന്റി ഫൈവ് അൾട്ര ഉണ്ട്. അതിന്ന് ആപ്പിളിലോട്ട് ചാർജ് കയറ്റുക, റിവേഴ്സ് ചാർജിങ്. ഓണാക്ക് ഓണാക്ക്.
മറ്റേ മാരാരി വരുന്ന മാതിരി മോഹൻലാലിനെ സംരക്ഷിക്കാൻ.
ഞാൻ സത്യം പറയാലോ, ഞാൻ ശരിക്കും ലോക്കാണ്. എന്റെ ഫോണിന്റെ ഏകദേശം ചാർജ് ഓൾമോസ്റ്റ് കംപ്ലീറ്റഡ്, തീരാനായിന്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ ഇത് കൂടെ കുറേ നടന്ന്, പക്ഷേ ഒരു രക്ഷയില്ല. അപ്പോഴാണിത് ഏട്ടൻ പറഞ്ഞേ S twenty S twenty three Apple ഒരുമിക്കണ്.
ഇപ്പൊ മനസ്സിലായില്ലേ? S twenty ഫൈവിന്റെ S twenty three അല്ല, S twenty.
S twenty five sorry. ആ വന്നോട്ടെ വന്നോട്ടെ,
ഇത് കഴിഞ്ഞാൽ ഇനി കഴിക്കുമോ?
മേ ബി അങ്ങനെ ഞങ്ങള് ഇ- ഇനി ഇവിടുന്ന് ഇറങ്ങായി ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ റൂമിലോട്ടാണ്. കാരണം ശ്വാസം മുട്ടാൻ തുടങ്ങി. ഓവർ എഫേർട്ട് നമ്മൾ വീഡിയോസ് എടുക്കുമ്പോഴത്തേനും ശ്വാസം മുട്ടി തുടങ്ങുന്നുണ്ട്. അതേപോലെ എല്ലാവർക്കും ഉണ്ട്. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ്. ഏട്ടന് അതിനേക്കാളും ശ്വാസം മുട്ടലുണ്ട്.
എന്ത്
ഏട്ടന് തല കാണിക്കില്ലേ?
നമ്മളീ ഓരോന്ന് ഓടുമ്പോഴൊക്കെ
ഞങ്ങൾ ഓടി വീഡിയോ അതേപോലെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കും, ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓടുമ്പോ നമുക്ക്
ഓടുമ്പോ ബ്രീത്ത് കിട്ടില്ല. ഇവിടെ Oxygen saturation ഭയങ്കര കുറവാണ്.
ഓക്സിജൻ ഓക്സിജന്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമുക്ക് ശ്വാസം മുട്ടാണ് ഇതിന്. അപ്പൊ എന്താ വെച്ചാല് ഓവറായിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റണില്ല. അപ്പൊ നേരെ റൂമിൽ പോട്ടെ. ഓക്കേ. ഓക്കെ. അതെ, ഞങ്ങള് നല്ല ലോങ് ഉണ്ടല്ലോ ഇവിടെ നിന്ന് അങ്ങോട്ട് ഗുൽമർഗിലേക്ക്. അപ്പം കുറച്ച് ലോങ് ആയി, ഞങ്ങള് എത്താൻ കുറച്ച് ലേറ്റായി, കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ അത് ഓൾമോസ്റ്റ് ഇപ്പം ഒൻപത് മണി കഴിഞ്ഞ് ഞങ്ങൾ ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോകണം. റെസ്റ്റോറൻറ്റിൽ കയറാൻ വേണ്ടി നിൽക്കുക. ഞങ്ങൾ നിൽക്കുന്ന അവിടെ ഹോട്ടലിൻ്റെ അവിടെ തന്നെ ഞങ്ങൾക്ക് ഇതുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്. ഞങ്ങൾ ഇന്ന് ബൊഫയാണ്. റൊട്ടി എടുക്കാം. ഓക്കെ, പ്ലേറ്റ് രണ്ടെണ്ണം, ഒന്നൂടെ, വൺ, ഒന്നൂടെ.
ഒന്ന് മതിയോ?
കുറച്ച് ചിക്കൻ കറി.
നല്ല കറി.
ഞാനിതേ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. ഞാൻ എൻ്റെ ഇവിടെ വന്നേരം എൻ്റെ എഡിറ്റിംഗ് സ്പോട്ട് ഇതാണ്. അവിടെ വെച്ചാണ് ഞാൻ എഡിറ്റ് ചെയ്യൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. ഇനിയുള്ള വീഡിയോ നമുക്ക് വഴിയെ കാണാം. ഇതുവരെയുള്ള വീഡിയോസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.